ഇത് ഒരു ക്ഷേത്രത്തിൻ്റെ നടയിൽ വെച്ച് ഒരു സ്ത്രീയുടെ തല ഒരാൾ തല്ലി പൊളിക്കുകയാണ്. അപ്പം ഇത് കേവലം ചിരിച്ചു കളയേണ്ട ഒരു കാര്യമല്ല, വളരെ ഗൗരവമേറിയൊരു കാര്യമാണ്. നമുക്കാദ്യം കാണുമ്പോൾ ചിരിയൊക്കെ തോന്നുന്നുവെങ്കിലും ഇത് വളരെ ഗൗരവമേറിയൊരു കാര്യമാണ്. ഒരു ക്ഷേത്രത്തിൻ്റെ നടയിൽ വെച്ച് ഒരു സ്ത്രീയുടെ തല തല്ലി തകർക്കുകയാണ്. അപ്പം പലപ്പോഴും പുരോഹിത വർഗങ്ങളൊക്കെ ഇങ്ങനെയാണ്, മറ്റുള്ളവരെ തല്ലി നോവിക്കുന്നത് അവർക്കൊരിഷ്ടമാണ്. അപ്പോൾ അതൊരു അമ്പലത്തിൻ്റെ നട നടയിൽ നിന്നുകൊണ്ടാണ് ഇത് ചെയ്യുന്ന ഓർക്കണം. അനേകം പേര് കാഴ്ചക്കാരായിട്ടുമുണ്ട്. അവരൊക്കെ വളരെ ഭക്തിപൂർവമാണ് ആ ഒരു രംഗം നോക്കി നിൽക്കുന്നത്. ചിലപ്പോൾ അവിടുത്തെ ആ അടി കൊള്ളുന്ന സ്ത്രീയുടെ ഭർത്താവ് കണ്ടേക്കാം, മക്കൾ കണ്ടേക്കാം, സഹോദരങ്ങൾ, അമ്മയപ്പന്മാരൊക്കെ കണ്ടേക്കാം. ഉണ്ടെങ്കിലും അവരാരും വന്ന് പിടിച്ചു മാറ്റുന്നതായിട്ടൊന്നും കാണാൻ കഴിയുന്നില്ല. ഇത് വലിയൊരു ഭക്തിയുടെ മാർഗമായതുകൊണ്ടാകാം ആരും തടയുന്നില്ല. എന്നാൽ ആ സ്ത്രീ നന്നായിട്ട് എതിർക്കുന്നുണ്ട്. ഇപ്പം എനിക്ക് ഈ ഒരു കാഴ്ച കണ്ടു കഴിഞ്ഞപ്പോൾ എനിക്കതിൽ നിന്നും മനസ്സിലായ ചില കാര്യങ്ങളെന്ന് പറയുന്നത്, ആ സ്ത്രീ സമ്പൂർണ്ണ സമർപ്പണത്തോടു കൂടി വന്നൊരു സ്ത്രീയാണ്. അടി കൊള്ളാൻ വേണ്ടി തന്നെ വന്നൊരു സ്ത്രീയാണ്. എന്നാൽ അടിയുടെ ആഘാതം കൂടിയപ്പോൾ ആ സ്ത്രീ പതറി. അടികൊണ്ട് അവരുടെ തല ആകെ പൊളിഞ്ഞു. അപ്പോൾ അവർ വടിയിൽ കയറി അവസാനം പിടിക്കുന്നുണ്ട്. അപ്പോൾ എനിക്കിത് മനസ്സിലായത് ഈ സ്ത്രീയെ തെറ്റിദ്ധരിപ്പിച്ചുകൊണ്ടായിരിക്കാം അവിടെ കൊണ്ടുവന്നതെന്നാണ് എനിക്ക് തോന്നുന്നത്. കാരണം ആ സ്ത്രീയോട് പറഞ്ഞിരിക്ക പറഞ്ഞു കാണും, ഇന്ന പോലൊരു ക്ഷേത്രമുണ്ട്, ആ ക്ഷേത്രത്തിൽ വന്നു കഴിഞ്ഞാൽ നിങ്ങളുടെ കഷ്ടപ്പാടും ബുദ്ധിമുട്ടും പ്രതികൂലങ്ങളും നിങ്ങളുടെ വേദനകൾ മാറാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇതുപോലൊരു അമ്പലത്തിൽ വന്ന് നിങ്ങൾ അടി മേടിക്കുകയാണെങ്കിൽ നിങ്ങളുടെ വേദനയൊക്കെ മാറും. അപ്പം വളരെ വേദനയോടെ കഴിയുന്നൊരു കുടുംബമായതുകൊണ്ടായിരിക്കാം അവരിത് കേട്ടപ്പോൾ ഇതിന് തയ്യാറായി. അപ്പം അവർ തിരിച്ചു ചോദിച്ചു, അപ്പോൾ എങ്ങനെയാണ് ഈ അടി മേടിക്കുന്നത്? അവർ പറഞ്ഞു, ചൂരലുകൊണ്ടാണ് അടിക്കുന്നത്.
അപ്പോൾ ആ സ്ത്രീ പറയാണ്, പറഞ്ഞു കാണും, ആ എന്നാൽ ഞാൻ അടി മേടിക്കാൻ തയ്യാറാണ്, ചൂരലുകൊണ്ടാണല്ലോ, അതുകൊണ്ട് ഞാൻ അടി മേടിക്കാൻ തയ്യാറാണ്. അപ്പം സമ്പൂർണ്ണ സമർപ്പണമായിട്ടാണ് ആ സ്ത്രീ അവിടെ വന്നത്. പക്ഷെ ആ പുരോഹിതന് ആ സ്ത്രീയെ കണ്ടപ്പോൾ ആവേശം മൂത്തതുകൊണ്ടായിരിക്കും അടി അങ്ങോട്ട് തുടങ്ങി. അപ്പം അവർ അവിടെ വരുന്നതിന് മുമ്പ് അവരോട് പറഞ്ഞ് ചൂരലുകൊണ്ടാണ് അടിക്കുന്നതാണ് പറഞ്ഞത്. എന്നാൽ നല്ല കനമുള്ള ചൂരലാണെന്ന് ഈ പറഞ്ഞ ആൾക്കാർ പറഞ്ഞു കാണില്ല. തന്നെയല്ല, ഇവരെ കണ്ടപ്പോൾ ആവേശം മൂത്ത് ഈയൊരു മനുഷ്യൻ ഒരുപാട് ചൂരലുകൊണ്ടാണ് അവരുടെ തലയ്ക്കടിക്കുന്നത്. അവർ പ്രതീക്ഷിച്ചത് ഒരു ചൂരലുകൊണ്ട് വല്ലോ അടിക്കുമെന്നാണ് ഉദ്ദേശിച്ചത്. അപ്പോൾ അയാൾ ഇവരെ കണ്ടു കഴിഞ്ഞപ്പോൾ ഒരുപാട് ചൂരലെടുത്ത് അവരുടെ തലയ്ക്ക് തല്ലുകയാണ്. എനിക്ക് തോന്നുന്നു ഈ മനുഷ്യനെ ആദ്യം ഈ സ്ത്രീ കണ്ടപ്പോൾ ആശ്വസിച്ച് കാണും, പ്രായം ചെന്ന മനുഷ്യനാണല്ലോ, എന്നാൽ വലിയ ആരോഗ്യമില്ല. പക്ഷെ അടി തുടങ്ങിയപ്പോൾ നല്ല നെറുകം തല നോക്കിയാണ് അയാൾ അടിക്കുന്നത്. എന്നാൽ അയാൾക്ക് ഒരു അടിയെങ്കിലും അയാ അവരുടെ ശരീരത്തടിക്കാം. പക്ഷേ അയാൾ നെറുകം തല നോക്കി തന്നെ ആഞ്ഞടിക്കുകയാണ്. അടി കൊണ്ടവർ തറയിൽ പോകുന്നുണ്ട്. തറയിൽ പോയി എന്നിട്ട് അവർ എഴുന്നേറ്റ് വന്ന് വടിയിൽ പിടിക്കുന്നുണ്ട്. എത്ര വടിയിൽ പിടിക്കും? എന്നിട്ട് ആ വടിയിൽ പിടിക്കുമ്പോൾ അയാൾ ആ വടി വലിച്ചൂരി മേടിച്ചിട്ട് വീണ്ടും അവരുടെ നെറുകം തലയ്ക്ക് തന്നെ ആ ശക്തിയായിട്ടങ്ങ് അടിക്കുകയാണ്. ഞാൻ ഇതിനു മുമ്പും ഇതുപോലുള്ള ആചാരങ്ങൾ കണ്ടിട്ടുണ്ട്, ആചാരത്തിൻ്റെ വീഡിയോകൾ കണ്ടിട്ടുണ്ട്. ഈ ചുറ്റിക കൊണ്ട് പുറത്തിനിട്ട് കൊട്ടുന്നതും ഇങ്ങനെ മർദ്ദിക്കുന്നതൊക്കെ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിലും ഇത്ര ഭീകരമായിട്ട് മർദ്ദിക്കുന്നൊരു വീഡിയോ ഞാൻ കണ്ടിട്ടില്ല, സത്യമായിട്ടും ഞാൻ കണ്ടിട്ടില്ല. അപ്പോൾ എനിക്ക് തോന്നുന്നത് ആ വന്ന സ്ത്രീക്ക് വല്ല ഇൻഷുറൻസ് ഉണ്ടെന്ന് അറിഞ്ഞു കാണും, അതുകൊണ്ടായിരിക്കും അദ്ദേഹം തല തലയ്ക്ക് തന്നെ നോക്കി അടിക്കുന്നത്. ഞാനിതൊക്കെ കണ്ടപ്പോൾ ഇങ്ങനെ ചിന്തിക്കുകയായിരുന്നു, ഇതൊക്കെ നമ്മുടെയൊക്കെ ഇടയിൽ ഏതെങ്കിലും ഒരു ക്രൈസ്തവർക്ക് ഇടയിലാണ് ഇതൊക്കെ സംഭവിച്ചിരുന്നുവെങ്കിൽ ഇവരൊക്കെ നമ്മളെ ഒന്നും വെറുതെ വിടുമെന്ന് എനിക്ക് ഞാൻ വിശ്വസിക്കുന്നില്ല. ഇവരൊക്കെ നമ്മളെ എപ്പോഴേ നമ്മളെയൊക്കെ മർദ്ദിച്ചേനെ. ഇത് ഇവർക്കൊക്കെ ഇതൊക്കെ ആകാം. ഇവരുടെയൊക്കെ ഇടയിൽ ഇതുപോലുള്ള മോശമായ തരത്തിലുള്ള സ്ത്രീകളെ അപമാനിക്കാം, സ്ത്രീകളുടെ തല തല്ലി പൊളിക്കാം, അവരുടെ അപ്പനും ഭർത്താവും മക്കളുമൊക്കെ നോക്കി നിൽക്കുക ഇവരൊക്കെ ഇങ്ങനെ ഈ പുരോഹിത വർഗങ്ങളൊക്കെ മർദ്ദിക്കുകയാണ്, തലയ്ക്കടിക്കുകയാണ്. അപ്പോൾ തലയടിച്ച് അവർ വേദന കൊണ്ട് അവസാനം വടിയിൽ കയറി പിടിച്ചിട്ടും അയാൾ അടി നിർത്തുന്നില്ല. താഴെ പോയിട്ട് അവരുടെ നെറുകം തല നോക്കി അടിക്കുകയാണ്. അപ്പോൾ ഇതൊക്കെ നമ്മുടെ ഇടയിലായിരുന്നുവെങ്കിൽ കളി അങ്ങ് മാറിയേനെ. അപ്പം നമ്മൾ നമ്മുടെ ഇടയിൽ ഇതൊന്നും ഇല്ലാഞ്ഞിട്ട് തന്നെ നമുക്ക് ഇവിടെ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ്. ഈ കഴിഞ്ഞ ദിവസങ്ങളിലായി എത്രയോ ദൈവദാസന്മാർ ആക്രമിക്കപ്പെട്ടു കേരളത്തിൽ തന്നെ.
നോർത്ത് ഇന്ത്യയിൽ പള്ളികൾ പൊളിക്കുന്നു. നോർത്ത് ഇന്ത്യയിൽ ജീവിക്കാൻ നിർവാഹമില്ല. ഇരച്ചു കയറിയാണ് ഓരോ ദേവാലയങ്ങളിൽ, ക്രിസ്ത്യൻ ദേവാലയങ്ങളിൽ ഇറച്ചു കയറുകയാണ് ഇവർ. അപ്പം നമ്മുടെ ഭാഗത്തൊന്നും ഇത്തരത്തിലുള്ള മോശമായ പ്രവണതകളൊന്നും ഇല്ല. അപ്പം ഇവർക്കൊക്കെ ഇതൊക്കെയാകാം, ഇവരെ ഒന്നും ചോദ്യം ചെയ്യാൻ പാടില്ല. ഇതൊക്കെ ഇതുമല്ല, ഇതിനപ്പുറവും ഇവർ കാണിച്ചാലും ഈ ബാക്കിയുള്ളവരാരും ഇവരെ ചോദ്യം ചെയ്യാൻ പാടില്ല എന്നുള്ള മട്ടിലാണ് ഇവരെ ഇതൊക്കെ കാണിക്കുന്നത്. അപ്പോൾ ഇവരുടെയൊക്കെ പൊതു വിചാരമെന്ന് പറയുന്നത് ഞങ്ങൾ എന്തോ ഇതൊക്കെ ഇതൊക്കെയാണ് ഈ ഹൈന്ദവ സംസ്കാരമെന്നും ഇതൊക്കെയാണ് എന്തോ മെച്ചപ്പെട്ട ആർഷഭാരത സംസ്കാരമെന്നും ഇതൊക്കെ സനാതന ധർമ്മം എന്നൊക്കെ പറഞ്ഞ് ഇത് ഇതൊക്കെ എന്തോ വലിയ കാര്യമാണെന്നൊക്കെയാണ് ഇവർ പറയുന്നത്. ചില ആൾക്കാർ ഈ അടുത്ത സമയത്ത് ഞാനൊരു വീഡിയോ കണ്ടിരുന്നു. അതിൽ ഒരു മനുഷ്യൻ പറയുകയാണ്, ഗൾഫ് രാജ്യങ്ങളിലും യൂറോപ്പിലൊക്കെ ചെന്ന് കഴിഞ്ഞാൽ അവർക്ക് അവർക്ക് ഇന്ത്യയോടുള്ള ബഹുമാനം ഉണ്ടായത് ഇവിടുത്തെ ഹിന്ദുക്കൾ കാരണമാണ്. ഇന്ത്യയിലെ ഹിന്ദുക്കളോടുള്ള ബഹുമാനമാണ് അവർ കാണിക്കുക, അവർക്ക് ഇന്ത്യയെ സ്നേഹിക്കുന്നത് ഹിന്ദുക്കളോടുള്ള ബഹുമാനം എന്ന നിലയിലാണ് ഇങ്ങനെയാണ് പറയുന്നത്. അപ്പം ഇത് എനിക്ക് എനിക്ക് തോന്നുന്നില്ല ഇത് എത്രത്തോളം ശരിയാണെന്ന് എനിക്ക് തോന്നുന്നില്ല. കാരണം ഒരിക്കലും ഈ ഹിന്ദുക്കളോ ഈ കാണിക്കുന്ന ഈ ഒരു ആചാരത്തെ ഒന്നും വൈദേശികർ അംഗീകരിക്കുകയോ അവരിതിനെ സപ്പോർട്ട് ചെയ്യുകയോ ഒന്നും ചെയ്യുമെന്ന് എനിക്ക് തോന്നുന്നില്ല. വൈദി ഈ വിദേശികളല്ല, മനുഷ്യരായിട്ട് പറഞ്ഞവരാരും ഇത്തരത്തിലുള്ള കാര്യങ്ങളെ അംഗീകരിക്കുമെന്ന് എനിക്ക് തോന്നുന്നില്ല. അമേരിക്കയിലുള്ള വിശേഷങ്ങൾ കാണിക്കുന്ന ഒരു മലയാളിയുടെ ചാനലുണ്ട്, സവാരി. അമേരിക്കയിലുള്ള വിശേഷങ്ങൾ കാണിക്കുന്ന ഒരു ചാനലാണ്, ഞാൻ പലപ്പോഴും കാണാറുള്ളൊരു ചാനലാണ് സവാരി. അപ്പോൾ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു വീഡിയോയിൽ അദ്ദേഹം പറഞ്ഞതാണ്, ഒരിക്കൽ അദ്ദേഹത്തിന് രണ്ട് മാസം ലീവ് കിട്ടി നാട്ടിലേക്ക് വരാൻ. അപ്പോൾ അദ്ദേഹത്തിൻ്റെ കൂടെ ഉണ്ടായിരുന്ന ഒരു സായിപ്പിനോട്, അദ്ദേഹത്തിൻ്റെ കൂടെ ജോലി ചെയ്യുന്ന ഒരു സായിപ്പിനോട് അദ്ദേഹം പറഞ്ഞു, ആ ഞാൻ നാട്ടിൽ ഇന്ത്യയിലേക്ക് കടന്നു പോവാണ്, നാട്ടിൽ പോവാണ്. അപ്പോൾ രണ്ട് മാസം കഴിഞ്ഞ് ഞാൻ തിരികെ തിരിച്ച് വരികയുള്ളൂ. അപ്പോൾ ആ സായിപ്പ് വളരെ അത്ഭുതത്തോടുകൂടി അദ്ദേഹത്തിനോട് ചോദിക്കുകയാണ്, എന്തിനാണിപ്പോൾ നിങ്ങൾ ഇന്ത്യയിലേക്ക് പോകുന്നത്? അപ്പോൾ അദ്ദേഹം പറയുകയാണ്, ഞാൻ രണ്ട് വർഷമായി നാട്ടിലോട്ട് പോയിട്ട്. അപ്പം ആ സായിപ്പ് ഇദ്ദേഹത്തോട് പറയുകയാണ്, ഒരു കാരണവശാലും നിങ്ങൾ ഇന്ത്യയിലോട്ട് പോകരുത്, നിങ്ങളിവിടെ നിൽക്കുക, നിങ്ങളെന്തിനാണ് ഇത്ര റിസ്ക് ഏറ്റെടുക്കുന്നത്? അപ്പോൾ അദ്ദേഹം ചോദിക്കുകയാണ്, എന്താണ് നിങ്ങളിങ്ങനെ പറയാൻ കാര്യം? അപ്പോൾ സായിപ്പ് പറയാണ്, ഇന്ത്യയിൽ എപ്പോഴും നരബലിയല്ലേ, എപ്പോഴും അവിടെ നരബലി നടന്നുകൊണ്ടിരിക്കുന്ന സ്ഥലമല്ലേ, അവിടെ ചെന്ന് കഴിഞ്ഞാൽ നിങ്ങളെ ആൾക്കാർ പിടിച്ച് ഈ നരബലി ചെയ്യും, കൊല്ലും. അതുകൊണ്ടിപ്പം നിങ്ങൾ നിങ്ങൾ പോകരുത്, ഇന്ത്യയിലോട്ട് പോകരുത്, ഇവിടെ നിൽക്കുക. അപ്പോൾ അദ്ദേഹത്തിന് ചിരി വന്നു. അപ്പോൾ അദ്ദേഹം തിരിച്ച് അദ്ദേഹത്തിനോട് പറയാണ്, നിങ്ങൾ വിചാരിക്കുന്ന പോലെ ഇന്ത്യയിൽ അങ്ങനെ നരബലിയൊന്നുമില്ല, ഇന്ത്യ പഴയ ഇന്ത്യ അല്ല, ഇപ്പോൾ ഇന്ത്യ വികസനത്തിൻ്റെ പാതയിലാണ് എന്നൊക്കെ അദ്ദേഹത്തിനോട് ഇങ്ങനെ പറയുണ്ടായി. അപ്പം ഈ സായിപ്പിനെ അങ്ങനെ കുറ്റം പറയാനൊന്നും പറ്റത്തില്ല. അപ്പം ഞാൻ മനസ്സിലാക്കുന്നത് ഈ സായിപ്പ്മാരൊന്നും അങ്ങനെ ഇങ്ങനെ ചിന്തിക്കുന്നതുകൊണ്ട് അവരെയൊന്നും കുറ്റം പറയാൻ പറ്റത്തില്ല. കാരണം ഈ നമ്മളിപ്പം കണ്ട ഈ ചെറിയൊരു വീഡിയോ ഒക്കെ അവരവിടെ നിന്നുകൊണ്ട് കാണുന്നുണ്ട്.
അപ്പോൾ ഇതല്ല, ഇതിനെക്കാട്ടിലും ഭീകരമായ എത്രയോ വീഡിയോകൾ. അവർ ഇത് കണ്ടുകൊണ്ടിരിക്കുമ്പോൾ അവർ വിചാരിക്കുന്നത് എപ്പോഴും ഇത്ര മോശപ്പെട്ട കാര്യമാണ് ഇന്ത്യയിൽ എപ്പോഴും നടക്കുന്നതാണ്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. പറയാൻ മനസ്സിലായോ? അവരെ ഇതിനൊരിക്കലും കുറ്റം പറയാൻ പറ്റത്തില്ല. അപ്പോൾ അവർ നോക്കുമ്പം ഇവിടെ ഇന്ത്യയിലേക്ക് വരുമ്പോൾ എയർപോർട്ട് വന്ന് ഇറങ്ങുമ്പോൾ തന്നെ അടിക്കാൻ ഇതുപോലെ വടിയായിട്ട് നിൽക്കുകയാണ് ആൾക്കാർ എന്നാണ് അവർ ചിന്തിക്കുന്നത്. അവരെ കുറ്റം പറഞ്ഞിട്ട് കാര്യമില്ല. കാരണം അതുപോലുള്ള കാര്യങ്ങളാണ് ഈ യൂട്യൂബിൽ യൂട്യൂബ് വഴിയും ഫേസ്ബുക്ക് വഴിയൊക്കെ അവരിങ്ങനെ ഇന്ത്യയിലെ കാര്യങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. പലരുടെയും ചിന്തയെന്ന് പറയുന്നത് ഇതൊക്കെ ചെയ്യുമ്പോഴാണ് ദൈവം നമ്മളെ സ്നേഹിക്കുന്നത് എന്നാണ്. നമ്മളിതൊക്കെ ചെയ്യുമ്പോൾ മാത്രമേ ദൈവം നമ്മളിൽ പ്രസാദിക്കുകയുള്ളൂ. നമ്മളിങ്ങനെ മറ്റുള്ളവർക്ക് തല്ലിപ്പൊളിക്കാൻ നമ്മുടെ തല കാണിച്ചു കൊടുക്കുമ്പോൾ, നമ്മുടെ ശരീരം കീറി മുറിക്കുമ്പോൾ, നമ്മുടെ രക്തം മുഴുവനും ഇങ്ങനെ കൈ മുറിച്ച് നമ്മുടെ രക്തം വാർന്നൊഴുകുമ്പോൾ, അതുപോലെ തന്നെ നമ്മൾ ഈ ചുടു നമ്മുടെ ശരീരം ഇങ്ങനെ പൊള്ളിക്കാനും ഈ ചുടുവാനൊക്കെ ഏൽപ്പിച്ചു കൊടുക്കുമ്പോൾ, നമുക്ക് പറ്റാത്ത കാര്യങ്ങൾ നമ്മൾ ഇതുപോലെ ശരീരം കീറിയും നമ്മുടെ നമ്മളിങ്ങനെ ഈ കഠിന വേദനയിൽ കൂടി കടന്നു പോകുമ്പോൾ ആ വേദന കണ്ടിട്ട് മനസ്സലിയുന്ന മനസ്സലിയുന്നതാണ് ദൈവം എന്നാണ് പലരുടെയും ചിന്ത. ദൈവത്തിന് നമ്മുടെ രക്തം കാണുമ്പോൾ പ്രസാദിക്കുന്ന ആളല്ല ദൈവം. നമ്മൾ കഷ്ടപ്പെടുമ്പോൾ ആ കഷ്ടപ്പാട് കണ്ടിട്ട് നമ്മളോട് മനസ്സലിയുന്ന ആളല്ല ദൈവം. ദൈവം നമ്മുടെ കഷ്ടപ്പാട് കാണുമ്പോൾ മനസ്സലിയും. പക്ഷേ നമ്മൾ നമ്മളെ നീ കഷ്ടപ്പെട്ടാൽ മാത്രമേ, ഇല്ല നിൻ്റെ ശരീരം കീറിയാൽ മാത്രമേ, ഇല്ല നിൻ്റെ തല തല്ലി പൊളിക്കുമ്പോൾ ഞാൻ പ്രസാദിക്കും എന്ന് ചിന്തിക്കുന്ന ആളല്ല ദൈവം. അപ്പോൾ ഇതൊക്കെ കണ്ടിട്ട് ഇതുപോലുള്ള ദുരാചാരങ്ങളും ഇതുപോലുള്ള ഭീകരതയൊക്കെ കണ്ടിട്ടാണ് പല മിഷണറിമാരും ഇന്ത്യയിലേക്ക് കടന്നു വരുന്നത്. നമ്മൾ നിസ്സാരമായിട്ട് കാണേണ്ട കാര്യമല്ല. ഇതുപോലുള്ള ഇപ്പം നമുക്കറിയാം സതി സതി എന്ന് പറയുന്ന ഒരു ആചാരത്തെപ്പറ്റി നമുക്കറിയാം. എങ്കിലും നിങ്ങൾ നോക്കുക, പത്തും പതിനാലും വയസ്സുള്ള കുട്ടികൾ അവരുടെ ഭർത്താക്കന്മാർ പ്രായം ചെന്നവരായിരിക്കാം. അവർ മരിച്ച ഉടനെ അവർ മരിക്കുമ്പോൾ ഈ എൻ്റെ ഭർത്താവ് മരിച്ചെന്നുള്ള സങ്കടമായിരിക്കില്ല അവർക്ക്. ഈ ഞാൻ ഈ ബോഡി അടക്കം ഇത് ഈ ബോഡി ദഹിപ്പിക്കുമ്പോൾ ഞാനും മരിക്കാൻ പോവുകയാണെന്നുള്ള ചിന്തയാണ് അവർക്ക് ആ സമയത്തുണ്ടാകുക. ആ ഭർത്താവിൻ്റെ ശരീരം ദഹിപ്പിക്കുന്ന അതേ ചിതയിലേക്ക് ഇവരുടെ കയ്യിലും കാലും പിടിച്ച് നാട്ടുകാർ എറിയുകയാണ്. അപ്പോൾ അത്രയ്ക്കും ആ വലിയ ഭീകരതയുള്ള ഭീകരതയുടെ വലിയ മുഖങ്ങളുണ്ടായിരുന്ന സ്ഥലമാണ് ഇന്ത്യ. ആ ഇന്ത്യ മിഷണറിമാരാണ് ഇന്ന് കാണുന്ന ഇന്ത്യയാക്കി മാറ്റിയത്. എന്നിട്ടും അതിൻ്റെയൊക്കെ അവശേഷിപ്പുകളായിട്ട് ഇന്നും പല ആചാരങ്ങൾ ഇന്നും മനുഷ്യനിങ്ങനെ പിന്തുടർന്നുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ഇതുപോലുള്ള ഭീകരത നടക്കുമ്പോൾ, ഭീകരമായ ആചാരങ്ങൾ നടക്കുമ്പോഴാണ് നമ്മുടെ സുവിശേഷത്തിൻ്റെ സൗന്ദര്യം നമുക്ക് പലപ്പോഴും മനസ്സിലാകുന്നത്. നമ്മുടെ യേശുവിൻ്റെ സ്നേഹത്തെക്കുറിച്ച് നമുക്ക് അതിൻ്റെ ആഴം നമുക്ക് മനസ്സിലാകുന്നത്. തിരുവചനത്തിൽ എങ്ങനെ എഴുതിയിരിക്കുകയാണ്? അവൻ അവൻ എന്നെ വിളിച്ചപേക്ഷിക്കും, ഞാൻ അവന് ഉത്തരമരുളും, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും.
നോക്കി, ഇവിടെ വളരെ കൃത്യമായിട്ട് ദൈവം പറയുകയാണ്, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. നിങ്ങൾക്ക് കഷ്ടത വരുമ്പോൾ, നിങ്ങൾക്ക് ബുദ്ധിമുട്ട് വരുമ്പോൾ, നിങ്ങൾ ഒറ്റപ്പെടുമ്പോൾ, നിങ്ങൾക്ക് ദാരിദ്ര്യമുണ്ടാകുമ്പോൾ, നിങ്ങൾ വലിയ ആപത്തിൽ ചാടുമ്പോൾ, ആ ആപത്തിൽ നിന്നും രക്ഷപ്പെടുവാൻ നിങ്ങൾ കേവലം ഇതുപോലെ മറ്റുള്ളവർക്ക് തല തല്ലി പൊളിക്കാൻ വേണ്ടി തല നീട്ടി കൊടുക്കേണ്ട ആവശ്യമില്ല. നിങ്ങളുടെ കൈകാലുകൾ മുറിച്ച് രക്തം വാർ വാർന്നൊഴുകി അത് കണ്ടിട്ട് ദൈവം പ്രസാദിക്കുമെന്ന് വിചാരിച്ച് നിങ്ങളുടെ ശരീരങ്ങൾ കീറണ്ട. നിങ്ങൾ തീ കൂടി നടക്കണ്ട, നിങ്ങൾ മല കയറണ്ട, നിങ്ങൾ മറ്റൊരു ആചാരവും അനുഷ്ഠിക്കണ്ട. നിങ്ങൾ ദൈവത്തെ സ്നേഹിച്ചാൽ മാത്രം മതി. യേശുവിനെ നിങ്ങൾ മനസ്സുകൊണ്ട് സ്വീകരിച്ചാൽ മാത്രം മതി. നിങ്ങൾ യേശുവിനെ സ്നേഹിക്കുമ്പോൾ, യേശുവിനെ സ്വീകരിക്കുമ്പോൾ നിങ്ങൾ രക്ഷിക്കപ്പെടുമെന്നുള്ള കാര്യമാണ് തിരുവചനത്തിൻ്റെ അടിസ്ഥാനം എന്ന് പറയുന്നത്. അപ്പോൾ ഇവിടെ കൃത്യമായിട്ട് എഴുതിയിരിക്കുകയാണ്, കഷ്ടകാലത്ത് ഞാൻ അവനോട് കൂടെ ഇരിക്കും. ഈ ദൈവദാസൻ ആ തെരുവിൽ നിന്നുകൊണ്ട് പ്രസംഗിക്കുമ്പോൾ, യേശുവിൻ്റെ സുവിശേഷം പറയുമ്പോൾ, അതുവഴി കടന്നുപോയ ഒരു മനുഷ്യൻ ആ ദൈവദാസൻ്റെ അരികിൽ വന്ന് പറയുകയാണ്, എനിക്ക് വേണ്ടി ഒന്ന് പ്രാർത്ഥിക്കണം. അപ്പോൾ ആ ദൈവദാസൻ ആ മനുഷ്യൻ്റെ തലയിൽ കൈവച്ച് അദ്ദേഹത്തിന് വേണ്ടി പ്രാർത്ഥിക്കുകയാണ്. അപ്പോൾ ആ നിൽക്കുന്ന ആ ഒരു മനുഷ്യൻ്റെ മുഖത്തേക്ക് നമ്മൾ സൂക്ഷിച്ച് നോക്കിയാൽ മനസ്സിലാകും, അദ്ദേഹത്തിൻ്റെ മുഖത്ത് എന്തൊക്കെയോ വലിയ ഭാരങ്ങളുള്ളതായിട്ട് നമുക്ക് തോന്നുന്നു. എന്തൊക്കെയോ വലിയ ബുദ്ധിമുട്ടുള്ള ഒരു മനുഷ്യനാണെന്ന് തോന്നുന്നു അദ്ദേഹത്തിൻ്റെ മുഖം കണ്ടാൽ. അപ്പോൾ ചിലപ്പോൾ അദ്ദേഹം ആത്മഹത്യയുടെ വക്കിൽ നിൽക്കുന്ന മനുഷ്യനായിരിക്കാം, ചിലപ്പം വലിയ ബുദ്ധിമുട്ടിൽ കൂടി കടന്നു പോകുന്ന മനുഷ്യനായിരിക്കാം. അപ്പം ഞങ്ങൾ മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത് എന്തിനാണ് എന്ന് ചോദിച്ചാൽ, ഞങ്ങൾ ഇതിനൊക്കെ വേണ്ടിയാണ് മറ്റുള്ളവരെ ബുദ്ധിമുട്ടിക്കുന്നത്. നശിച്ചു പോയ മനുഷ്യനെ അവൻ കരകയറാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവിശേഷം പറയുന്നത്. മനസ്സിലായോ? ആരും ഞങ്ങൾ ഈ മതം വളർത്താൻ അല്ലെങ്കിൽ മതത്തിലേക്ക് ചേർക്കാനൊന്നുമല്ല ഞങ്ങൾ സുവിശേഷം പറയുന്നത്. ഞങ്ങൾ മതത്തിൻ്റെ ആൾക്കാരല്ല. ഞങ്ങൾ കർത്താവായ യേശു ക്രിസ്തു ഒരു മതം ഇവിടെ സ്ഥാപിച്ചിട്ടുമില്ല. ഞങ്ങൾ ക്രിസ്തുവിൻ്റെ മാർഗം പറയാൻ വേണ്ടി മാത്രമാണ് ഞങ്ങൾ ഈ സുവിശേഷം പറയുന്നത്. മറ്റുള്ളവർ ആത്മഹത്യ ചെയ്യാതെ, മറ്റുള്ളവർ ഈ മയക്കുമരുന്ന് ഉപയോഗിക്കാതെ അവർ ജീവിതത്തിലേക്ക് കടന്നു വരാൻ വേണ്ടിയാണ് ഞങ്ങളിതൊക്കെ പറയുന്നത്. അപ്പോൾ പലപ്പോഴും ഞാൻ ഇതുപോലുള്ള ക്രിസ്ത്യാനികളെ ഉപദ്രവിക്കുമ്പോൾ ആ വീഡിയോയ്ക്ക് ഞാൻ പ്രതികരണം ചെയ്യുന്ന സമയത്ത് ഞാൻ പറയാറുള്ള ഒരു ഒരു കാര്യമാണ്, യേശുവിൻ്റെ സുവിശേഷത്തിന് ഇത് ഇതൊക്കെ സാധ്യമാകും. ഈ തകർന്നു നിൽക്കുന്ന മനുഷ്യനെയും ഈ അതുവഴി കടന്നു പോകുന്ന ആൾക്കാരുടെയൊക്കെ ഹൃദയത്തെ സ്പർശിക്കാൻ കർത്താവിൻ്റെ സുവിശേഷത്തിന് കഴിയും. അതുകൊണ്ടാണ് പലപ്പോഴും ഈ ഒരു ഒറ്റ കാരണം കൊണ്ടാണ് മറ്റ് ഹിന്ദു തീവ്രവാദികൾക്ക് ഞങ്ങളോടുള്ള വൈരാഗ്യം അതുതന്നെയാണ്. അപ്പോൾ കർത്താവിൻ്റെ സുവിശേഷത്തിന് ഏതൊരു മനുഷ്യനെയും നരഭോജികളെ പോലും നരസ്നേഹിയാക്കി മാറ്റുവാൻ കർത്താവിൻ്റെ സുവിശേഷത്തിന് കഴിവുണ്ട്. അപ്പോൾ ഈ വീഡിയോ ഏതെങ്കിലും ഒരു സുവിശേഷ വിരോധിയായിട്ടുള്ള ഒരു മനുഷ്യൻ കാണുകയാണെങ്കിൽ നിങ്ങൾ ആദ്യം ചിന്തിക്കണം, ഞങ്ങൾ ഉയർത്തുന്നത് കർത്താവിനെയാണ്. ഞങ്ങൾ ഒരിക്കലും ഒരു മതത്തിൻ്റെ ആൾക്കാരല്ല. കർത്താവ് യേശു ക്രിസ്തു ഒരു മതവും ഇവിടെ സ്ഥാപിച്ചിട്ടില്ല. കർത്താവ് പറഞ്ഞ സുവിശേഷം ഞങ്ങൾ ലോകത്ത് വിളിച്ച് പറയുക മാത്രമാണ് ഞങ്ങൾ ചെയ്യുന്നത്. കാരണം ഒരു മനുഷ്യനും നശിച്ചു പോകാതെ നിത്യജീവൻ പ്രാപിക്കേണ്ടതിനാണ് ഇത് ഞങ്ങൾ പറയുന്നത്. ഞങ്ങൾ അറിയുന്ന സത്യം മാത്രമാണ് പറയുന്നത്. നിത്യജീവൻ്റെ മൊഴികൾ കർത്താവിൻ്റെ കയ്യിലുണ്ട്. അത് നിങ്ങളും കൂടി അറിയണം എന്നുള്ള ആഗ്രഹത്തിൻ്റെ വെളിച്ചത്തിലാണ് നിങ്ങളോട് ഞങ്ങൾ സുവിശേഷം പറയുന്നത്. മറ്റൊരു കാര്യം എന്ന് പറയുന്നത്, രാജു മേത്ര എന്ന് പറയുന്ന ഒരു ദൈവദാസൻ, അദ്ദേഹം ഒരിക്കൽ അദ്ദേഹത്തിൻ്റെ ഒരു അനുഭവ സാക്ഷ്യം പറയുകയുണ്ടായി. അദ്ദേഹം തൻ്റെ സാക്ഷ്യം ഇങ്ങനെ പറയുകയാണ്: ഒരിക്കൽ ഞാൻ ഒരു വീട്ടിൽ, ഒരു ഭവനത്തിൽ, ഒരു ഭവനത്തിൽ ഞാനിങ്ങനെ ശുശ്രൂഷയ്ക്ക് കടന്നുപോയി. അപ്പോൾ അവിടെ താൻ ശുശ്രൂഷയെല്ലാം കഴിഞ്ഞിട്ട് അവിടെ കഴിക്കാനായി ഇരുന്നു. അപ്പോൾ കഴിക്കാൻ ഇരുന്ന് താൻ കഴിച്ചുകൊണ്ടിരിക്കുമ്പോൾ ഒരു വലിയൊരു മനുഷ്യൻ കയറി വന്നിട്ട് അദ്ദേഹത്തിൻ്റെ അരികിൽ വന്നിട്ട് അദ്ദേഹത്തോട് ചോദിച്ചു, പാസ്റ്റർക്ക് എന്നെ മനസ്സിലായോ? അപ്പോൾ ഈ രാജുമേത്ര പറഞ്ഞു, എനിക്കറിയില്ല, ഞാൻ ഇതിനു മുമ്പ് നിങ്ങളെ കണ്ടിട്ടില്ല. അപ്പോൾ അദ്ദേഹം വളരെ വിനയത്തോടുകൂടി അദ്ദേഹത്തിൻ്റെ സാക്ഷി പറയാൻ ഇടയായി. അപ്പോൾ അദ്ദേഹം ഈ രാജുമേത്രയോട് പറയുകയാണ്, പാസ്റ്ററെ, വർഷങ്ങൾക്ക് മുമ്പ് ഞാൻ വലിയൊരു ഗുണ്ടയായിരുന്നു. വലിയ ഇതുപോലെ തന്നെ തല്ലാനും അടിക്കാനും പൈസ മേടിച്ചുകൊണ്ട് മറ്റുള്ളവർ ഉപദ്രവിക്കാനൊക്കെ നടക്കുന്ന ആളായിരുന്നു ഞാൻ. അപ്പം എന്നെ അങ്ങനെ ഒരു കേസിനും ആരും അങ്ങനെ പിടിച്ചിട്ടില്ല. അഥവാ എന്നെ പിടിച്ചിട്ടുണ്ടെങ്കിൽ എനിക്ക് അതിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനുള്ള മാർഗങ്ങളും എനിക്കുണ്ടായിരുന്നു. അങ്ങനെ ഇരിക്കുമ്പോൾ ഞാനൊരു വലിയ ഒരു കേസിൽ അകപ്പെട്ടു. അകപ്പെട്ടിട്ട് എനിക്ക് നാട്ടിൽ നിൽക്കാൻ നിർവാഹമില്ല. പോലീസ് എന്നെ തപ്പി നടക്കുകയാണ്. അപ്പോൾ എപ്പോൾ എന്നെ പോലീസ് കണ്ടാലും എന്നെ പിടിക്കും. പോലീസ് എന്നെ കണ്ടു കഴിഞ്ഞാൽ പിടിക്കുമെന്ന് മാത്രമല്ല, എന്നെ പോലീസ് നന്നായിട്ട് മർദ്ദിക്കും. അതുപോലുള്ള വലിയൊരു കേസാണ്. അപ്പോൾ ഇദ്ദേഹത്തിന് ആ കേസിൽ നിന്നും രക്ഷപ്പെട്ടു പോകാനുള്ള ഒരു സാധ്യതയുമില്ല. അപ്പം താനിങ്ങനെ രാത്രി കാലങ്ങളിൽ ഇങ്ങനെ ഭയപ്പെട്ടും പേടിച്ചും ഇങ്ങനെ നടക്കുകയാണ്. ഓരോരോ സ്ഥലങ്ങളിൽ കൂടി ഇദ്ദേഹം ഇങ്ങനെ നടക്കുകയാണ്. വീട്ടിൽ വരാൻ സാധിക്കുന്നില്ല. നേരെ ചൊവ്വനെ ആഹാരം പോലും അദ്ദേഹത്തിന് കഴിക്കാൻ പറ്റുന്നില്ല. അങ്ങനെ ഇരിക്കുമ്പോൾ ഒരു രാത്രിയിൽ തന്നെ പോലീസ് പിടിക്കുമെന്ന് തനിക്ക് ഉറപ്പായ നിമിഷം താൻ ഒരു വലിയ ഒരു ശ്മശാന ഭൂമിയിൽ ചെന്നിട്ട് അവിടെ ഉണ്ടായിരുന്ന ഒരു പഴയ കല്ലറ, ആ കല്ലറയുടെ സ്ലാവ്, മുകളിലത്തെ ഒരു സ്ലാവ് ഇങ്ങനെ ഇളകി കിടക്കുകയാണ്. അപ്പം അദ്ദേഹം ഭയന്നിട്ട് ആ സ്ലാവ് എടുത്ത് മാറ്റിയിട്ട് അദ്ദേഹം ആ ശവക്കുഴിയിൽ ഇറങ്ങി. രാത്രി നടക്കുന്ന സംഭവമാണ്. എന്നിട്ട് അദ്ദേഹം ആ കൈകൊണ്ട് അകത്ത് നിന്നുകൊണ്ട്, ആ ആ കുഴിക്കകത്ത് നിന്നുകൊണ്ട് അദ്ദേഹം ആ സ്ലാവ് മൂടി. എന്നിട്ട് ശവത്തിൻ്റെ കൂടി അദ്ദേഹം ആ കുഴിയിൽ ഇങ്ങനെ കഴിയുകയാണ്. അദ്ദേഹത്തിന് വളരെ പേടിയും നിരാശയൊക്കെ അദ്ദേഹത്തിന് ഇങ്ങനെ മനസ്സിൽ ഉണ്ടായി.
അപ്പോൾ അദ്ദേഹം ഇങ്ങനെ അവിടെ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത്, ആ കുഴിയിൽ ഇങ്ങനെ നിൽക്കുന്ന സമയത്ത് അദ്ദേഹം ദൂരെ ഒരു പ്രസംഗം കേൾക്കുവാനിടയായി. ഒരാൾ ഇങ്ങനെ പ്രസംഗിക്കുകയാണ്. അത് മൈക്കിൽ കൂടി തനിക്ക് നല്ല വ്യക്തമായിട്ട് കേൾക്കാം, പറയുന്ന കാര്യങ്ങളൊക്കെ കേൾക്കാം. അപ്പം അദ്ദേഹം ഒരു നിമിഷം ആ പ്രസംഗം കേട്ടു, ശ്രദ്ധിച്ചു അദ്ദേഹം. അപ്പം ഈ രാജു മേത്ര ആ നാട്ടിൽ വന്നിട്ട് അവിടെ ഒരു കൺവെൻഷന് വന്ന് പ്രസംഗിക്കുകയാണ്. അപ്പം ആ പ്രസംഗമാണ് ഈ മനുഷ്യൻ ഈ ശവക്കല്ലറയ്ക്കകത്ത് നിന്നുകൊണ്ട് കേൾക്കുന്നത്. അപ്പം രാജുമേത്ര അവിടെ നിന്നുകൊണ്ട് യേശുവിൻ്റെ സുവിശേഷം പറയുകയാണ്. അപ്പോൾ യേശുവിൻ്റെ സുവിശേഷം പറഞ്ഞ് കർത്താവിൻ്റെ ക്രൂശ് മരണത്തെയൊക്കെ പറ്റി ഇങ്ങനെ വർണ്ണിക്കുകയാണ്. അങ്ങനെ കർത്താവിൻ്റെ സുവിശേഷം പറഞ്ഞപ്പോൾ, കർത്താവിൻ്റെ സ്നേഹത്തെപ്പറ്റി പറഞ്ഞപ്പോൾ, ഏതൊരു മനുഷ്യനെയും രക്ഷിക്കുവാനും അവൻ്റെ പാപം നീക്കുവാനും കർത്താവിന് കഴിയുമെന്നൊക്കെ രാജുമേത്ര അവിടെ നിന്ന് പ്രസംഗിക്കുകയാണ്. നിൻ്റെ പാപം എത്ര കടും ചുമപ്പായ ആണെങ്കിലും അത് ഹിമം പോലെ വെളുപ്പിക്കുന്ന ഒരു കർത്താവുണ്ട് എന്ന് രാജുമേത്ര അവിടെ നിന്ന് പ്രസംഗിച്ചപ്പോൾ മൈക്കെ കൂടി ഈ ശവക്കുഴിയിൽ നിന്ന ഈ മനുഷ്യൻ അത് വ്യക്തമായിട്ട് കേട്ടു. അവസാനം ഈ പ്രസംഗത്തിൻ്റെ അവസാനം രാജുമേത്ര താൻ ഇങ്ങനെ പറഞ്ഞു, നിങ്ങളിൽ കർത്താവിന് വേണ്ടി സമർപ്പിക്കാൻ നിങ്ങൾക്ക് എത്ര പേർക്ക് കഴിയും? കഴിയുന്നവർ നിങ്ങൾ ഇരിക്കുന്ന സ്ഥലത്ത് നിങ്ങളുടെ നെഞ്ചിൽ കൈവച്ച് നിങ്ങൾ അവിടെ മുട്ടിൽ ഇരിക്കാൻ പറഞ്ഞു. അങ്ങനെ ഈ മനുഷ്യൻ ഇത് കേട്ടിട്ട് അദ്ദേഹം പൊട്ടിക്കരഞ്ഞ് അദ്ദേഹത്തിൻ്റെ നെഞ്ചിൽ കൈവച്ചു. എന്നിട്ട് ആ ശവക്കുഴിയിൽ താൻ മുട്ടിൽ നിന്നു. എന്നിട്ട് അദ്ദേഹം അവിടെ നിന്ന് നിലവിളിച്ച് പ്രാർത്ഥിച്ചു. അപ്പോൾ ഈ മനുഷ്യൻ്റെ ഹൃദയത്തിൽ വലിയൊരു രൂപാന്തരം ഉണ്ടായി. ആ ശവക്കുഴിയിൽ നിന്നുകൊണ്ട് അദ്ദേഹം വലിയ തീരുമാനം അവിടെ വെച്ച് എടുക്കാനിടയായി. കർത്താവിനെ സ്നേഹിച്ചു. അങ്ങനെ അദ്ദേഹം വളരെ ക്രൂരനായ, അല്ലെങ്കിൽ മറ്റുള്ളവരെ തല്ലാനും മറ്റുള്ളവരെ അടിക്കാനും വഴക്കുണ്ടാക്കാനൊക്കെ നടന്ന ഈ മനുഷ്യൻ ഇയാ ഇദ്ദേഹം കർത്താവിനെ സ്വീകരിച്ചു. അപ്പോൾ കർത്താവിൻ്റെ സുവിശേഷം എന്ന് പറയുന്നത് ശവക്കുഴിയിൽ കിടക്കുന്ന മനുഷ്യനാണെങ്കിലും അവൻ്റെ ഹൃദയത്തോട് സംസാരിക്കുന്നതാണ് ദൈവത്തിൻ്റെ വചനം. അപ്പം അതുകൊണ്ടാണ് നിങ്ങൾ ഞങ്ങളെ എത്ര മർദ്ദിച്ചാലും പീഡിപ്പിച്ചാലും വീണ്ടും വീണ്ടും ഞങ്ങൾ സുവിശേഷം പറയുന്നതിൻ്റെ കാരണം, ഈ ലോകത്ത് ഒരുപാട് സുവിശേഷം അനിവാര്യമായ മനുഷ്യരുണ്ട്. അവരൊക്കെ കർത്താവിങ്കിലേക്ക് വരണം. അതുകൊണ്ടാണ് ഞങ്ങൾ വീണ്ടും വീണ്ടും ഞങ്ങൾ സുവിശേഷം പറയുന്നത്. അപ്പോൾ ഈ സ്ത്രീയെ പോലെ ദൈവത്തെ അറിയുവാൻ, ദൈവത്തിൻ്റെ മാർഗത്തിലേക്ക് വരുവാൻ, അല്ലെങ്കിൽ ദൈവം പ്രസാദിക്കുവാൻ ആഗ്രഹിക്കുന്ന ഇതുപോലുള്ള ഒരുപാട് സ്ത്രീകളുണ്ട് സമൂഹത്തിൽ. അവരൊക്കെ ദൈവത്തെ കാണുവാൻ വേണ്ടി, ഇല്ല ദൈവപ്രസാദം ലഭിക്കാൻ വേണ്ടി തെറ്റായ മാർഗത്തിൽ കൂടി ഇങ്ങനെ സഞ്ചരിച്ചുകൊണ്ടിരിക്കുകയാണ്. എൻ്റെ തല ഇങ്ങനെ മറ്റുള്ളവർക്ക്, ഈ പുരോഹിതന് തല്ലി പൊളിക്കാൻ ഇങ്ങനെ ഏൽപ്പിച്ചു കൊടുത്തു കഴിഞ്ഞാൽ ദൈവം എന്നിൽ പ്രസാദിക്കും എന്ന് കരുതി ഇതുപോലുള്ള ദുരാചാരത്തിൽ പെട്ട് കഴിയുന്ന എത്രയോ മനുഷ്യരുണ്ട്. ഇപ്പം ഞാൻ ഈ സ്ത്രീയെ നോക്കുമ്പോൾ ഇവരൊക്കെ ഒരുപാട് ഭക്തിയുള്ള ആൾക്കാരാണ്. നമുക്ക് ഒരിക്കലും സാധിക്കത്തില്ല ഒരു ഭക്തിക്ക് വേണ്ടി ഇങ്ങനെ തലയൊക്കെ തല്ലി കീറുവാൻ, ഒരാൾക്ക് കൊടുക്കുവാൻ നമുക്ക് നമ്മളെ കൊണ്ട് പറ്റില്ല. അപ്പോൾ അത്രയ്ക്കും വലിയൊരു ത്യാഗം ഇവർ സഹിക്കണമെങ്കിൽ ഇവർ ഒരുപാട് വിശ്വാസി, ഇവർ ദൈവത്തിൽ വിശ്വാസമുണ്ട് ഇവർ. പക്ഷേ ഇവർ കർത്താവിനെ അറിഞ്ഞിട്ടില്ല. യഥാർത്ഥ ദൈവത്തെ ഇവർ കൺ യഥാർത്ഥ ദൈവത്തെ ഇവർ കണ്ടിട്ടില്ല. അതുകൊണ്ടാണ്. അപ്പോൾ ഇതുപോലുള്ള എത്രയോ മനുഷ്യർ ദൈവത്തെ അറിയാതെ, കർത്താവിനെ അറിയാതെ ജീവിക്കുന്നു. ഇതുപോലുള്ള ആൾക്കാർ കർത്താവിനെ അറിയാൻ വേണ്ടിയാണ് ഞങ്ങൾ ഈ സുവിശേഷം പറയുന്നത്. അപ്പോൾ നമ്മുടെ കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത് നമ്മുടെ തല പൊളിഞ്ഞ് നമ്മൾ നശിച്ചു പോകാൻ വേണ്ടിയല്ല, നമ്മൾ നമ്മുടെ തല ഉയരുവാൻ വേണ്ടിയാണ് കർത്താവ് നമ്മളെക്കുറിച്ച് ആഗ്രഹിക്കുന്നത്. നമ്മൾ ക്രിസ്തുവിൻ്റെ തലയോളം നമ്മൾ വളരണമെന്നാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. അവങ്കിലേക്ക് നോക്കിയവർ പ്രകാശിതരായി, അവരുടെ മുഖമോ ലജ്ജിച്ചു പോയില്ലെന്നാണ് തിരുവചനത്തിൽ എഴുതിയിരിക്കുന്നത്. കർത്താവിനെ നോക്കിയവരാരും ലജ്ജിച്ച് പോയിട്ടില്ല.